അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Thiruvali പഞ്ചായത്തിൽ മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന 45-കാരി മരിച്ച സംഭവത്തിൽ വാട്ടർ അതോറിറ്റി ക്വാളിറ്റി കൺട്രോൾ ജില്ലാ ലാബ് അധികൃതർ കോഴിപ്പറമ്പ് സ്വദേശിനി ശോഭയുടെ വീട്ടിലെത്തി വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചു. കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കുകയാണ് ലക്ഷ്യം.
അതിലും ഇതില്ലല്ലോ, ആർസില്ലല്ലോ രണ്ടിലും. ആ, അതെ, മിസ്സിരി എന്ന് പറയില്ലേ, പള്ളി, മിസ്സിരിപ്പള്ളി, അതിന് നേരെ ഓപ്പോസിറ്റിലായിട്ട്.
Ak സജീഷിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് സ്വന്തമായി കിണറില്ലാത്തതിനാൽ ശോഭനയുടെ വീട്ടുകാർ ഉപയോഗിക്കുന്ന തൊട്ടടുത്ത കിണറ്റിലെ വെള്ളം, ഇവിടെയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതിയിലെ വെള്ളം, തൊട്ടടുത്തുള്ള രണ്ടു കിണറുകളിലെ വെള്ളം മുതലായവ പരിശോധനയ്ക്കായി ശേഖരിച്ചത്. അതേസമയം വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നം കാരണം ഇന്ന് വിതരണം നടക്കാത്തതിനാൽ ഈ ഭാഗത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയിലെ വെള്ളം ശേഖരിക്കാൻ ഇവർക്കായില്ല. അടുത്ത ദിവസം സംഘം ഒരിക്കൽ കൂടി ഇതിനായി ഇവിടേക്കെത്തും. അതേസമയം ഉറവിടം കണ്ടെത്താത്തതിനാൽ നാട്ടുകാർ ആശങ്കയിലുമാണ്. News bureau, Thiruvali.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.